അഞ്ജന, നമുക്കൊരു gk അന്താക്ഷരി ഒന്ന് കളിച്ചാലോ? അതായത് ഒരു ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിന്റെ വാല് പിടിച്ച് അടുത്ത ചോദ്യം, അങ്ങനെ പോകുന്ന ഒരു gk അന്താക്ഷരി.
നോക്കാം മിസ്.
അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ദുലാരി കന്യാ സ്കീം എന്ന് പറയുന്ന ഒരു സ്കീം. അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി, ഗേൾ ചൈൽഡിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡെലിവറി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ് കൊണ്ടുവന്നതാണ് ദുലാരി കന്യാ സ്കീം. ഇത് ഏത് സ്റ്റേറ്റ് ആണെന്നറിയോ?
ദുലാരി
ഒരു ക്ലൂ തരാം. ഇതൊരു നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് ആണ്. നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിൽ അല്പം വലിയൊരു സ്റ്റേറ്റ് ആണ്. അതിനകത്ത് തന്നെ അത്യാവശ്യം നല്ല പ്രകാശമുള്ളൊരു സ്റ്റേറ്റ് അത്.
ആസമാണോ?
അല്ല, അത്യാവശ്യം വലിയ സ്റ്റേറ്റ് ആണ്. പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെ കുറഞ്ഞ ഒരു സ്റ്റേറ്റ് ആണ്. ഇത് സെവൻ സിസ്റ്റേഴ്സിനകത്ത് പെടുന്ന ഒരു സ്റ്റേറ്റ് ആണ്. അരുണാചൽ പ്രദേശാണ് ആ സ്റ്റേറ്റ്. സോ അരുണാചൽ പ്രദേശിലെയാണ് ദുലാരി കന്യാ സ്കീം എന്ന് പറയുന്നത്.
ദുലാരി
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അരുണാചൽ പ്രദേശിൽ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. ഈ നാഷണൽ പാർക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നാല് ടൈപ്പ് ഓഫ് കാറ്റ്സിനെയും കാണാൻ പറ്റും. അതായത് ലെപ്പേർഡും സ്നോ ലെപ്പേർഡും ക്ലൗഡഡ് ലെപ്പേർഡും ടൈഗറും. ഇൻഫാക്ട് വേൾഡിൽ തന്നെ ഈ നാല് കാറ്റ്സിനെയും ഒരുമിച്ച് കാണുന്ന മറ്റൊരു നാഷണൽ പാർക്ക് ഇല്ല. അത് കിടക്കുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഈ നാഷണൽ പാർക്കിന്റെ പേരെന്താണ്?
ഡെയിങ് ആണോ?
അല്ല, നംദഫ. നംദഫയാണ് ആ നാഷണൽ പാർക്ക്. ഓക്കെ, ഇനി നംദഫയിലൂടെ ഒഴുകുന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റിവർ ഉണ്ട്. അത് ഏതാ റിവർ?
ആ, അതെനിക്കറിയാം.
ആ, ബ്രഹ്മപുത്രയുടെ ഒരു ട്രിബ്യൂട്ടറി ആയിട്ട് നമുക്ക് കണക്കാക്കാം.
ബ്രഹ്മപുത്ര ആണോ?
ഡി വെച്ചാണ് തുടങ്ങുന്നത്.
ദിഹാങ്.
ദിഹാങ് അല്ല, ദിഹിങ് ആണ് കേട്ടോ.
ദിഹിങ്.
ദിഹാങ് അല്ല, ദിഹിങ് ആണ് വരുന്നത്.
ദിഹിങ്.
സോ ദിഹിങ് ഓൾറെഡി നമ്മൾ പറഞ്ഞു, Dihing is a tributary of Brahmaputra. ഇനി ബ്രഹ്മപുത്രയുടെ അക്രോസ് ഒരു ബ്രിഡ്ജ് ഉണ്ട്. One of the you know longest bridge എന്ന് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ബ്രഹ്മപുത്രയുടെ ട്രിബ്യൂട്ടറി ആയ ലോഹിത്തിന്റെ കുറുകെയാണ് ഈ ബ്രിഡ്ജ് വരുന്നത്. And it connects Assam with Arunachal Pradesh. ഈ ബ്രിഡ്ജിന്റെ പേരറിയാമോ? ഒരു ക്ലൂ ഞാൻ തരാം. ബാർഡ് ഓഫ് ആസാം എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിഷ്യൻ, ലിറിസിസ്റ്റ്, കമ്പോസർ, അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ബ്രിഡ്ജ് അറിയപ്പെടുന്നത് ആസാമില്. അദ്ദേഹം രുദാലി എന്ന് പറയുന്ന മൂവിയിൽ ഒരു പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്, ദിൽ ഹൂം ഹൂം കരേ എന്ന് പറയുന്ന ഒരു പാട്ട്.
പഴയ മൂവി അല്ലേ?
അദ്ദേഹത്തിന്റെ പേരാണ് ഭൂപൻ ഹസാരിക.
ഹസാരെ.
ഭൂപൻ ഹസാരിക.
ഭൂപൻ ഹസാരെ.
ഓക്കെ, സോ ഭൂപൻ ഹസാരികയ്ക്ക് ഭാരതരത്ന കിട്ടിയിട്ടുണ്ട്. ഏത് വർഷമാണ് ഭാരതരത്ന കിട്ടിയത്? റീസെന്റ് ആണ്. റീസെന്റ് മീൻസ് ഈ ഒരു കാലഘട്ടത്തിലാണ് ഭൂപൻ ഹസാരിക പോസ്തുമസ്ലിയാണ് കിട്ടിയത്. മരണാനന്തരമാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഏത് വർഷമാണെന്നുള്ളതാണ്.
കറക്റ്റ് ഓർമ്മയില്ല, എന്നാലും ഞാൻ ഗസ് ചെയ്ത് നോക്കാം. Two thousand sixteen.
ഒരു മൂന്ന് വർഷം കൂടി കൂട്ടണം, ടൂ തൗസൻഡ് നയൻറ്റീൻ ആണ് കേട്ടോ. ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഇദ്ദേഹത്തോടൊപ്പം തന്നെ വേറെ രണ്ടു പേർക്കും കൂടി ഭാരതരത്ന കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം കൂടാതെ ബാക്കി രണ്ടുപേർ ആരാണെന്നുള്ളതാണ്. ഒരാൾ നമുക്കറിയാവുന്നതാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള യൂണിയൻ മിനിസ്റ്റർ ആയിരുന്നു അദ്ദേഹം കോൺഗ്രസ് ഗവൺമെന്റിന്റെ. പിന്നീട് അദ്ദേഹം പ്രസിഡന്റായി. കോൺഗ്രസ്സിലെ പല മിനിസ്ട്രീസും പല പോർട്ട്ഫോളിയോസും ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. He is from West Bengal. West Bengal ആണെങ്കിൽ പേരിന്റെ പുറകിൽ എന്തായിരിക്കും ഉണ്ടാവുന്നത്?
ബാനർജി.
ബാനർജിയോ അല്ലെങ്കിൽ ചാറ്റർജിയോ അല്ലെങ്കിൽ മുഖർജി.
ചാറ്റർജി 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 അല്ലെങ്കിൽ മുഖർജി.
അപ്പൊ ആരാ, ഏതാ president?
Pranab Mukherjee.
Mukherjee.
Oh,
That's it, Pranab Mukherjee. And one more person, one more person Bharat Ratna കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നാനാജി ദേശ്മുഖ് ആണ്. ഓക്കെ, ഇനി ഇന്ദിരാഗാന്ധിയുടെ അസാസിനേഷന് ശേഷം പ്രണബ് മുഖർജി കോൺഗ്രസ് ക്വിറ്റ് ചെയ്തിട്ട് അദ്ദേഹം ഒരു പാർട്ടി ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാർട്ടിയുടെ പേരെന്താണ്? ഇത് അത്യാവശ്യം നല്ല ടഫ് ക്വസ്റ്റ്യൻ ആണ്. Rashtriya Samajwadi Congress, R S C, correct. പക്ഷെ ഈ പാർട്ടി കുറെ കാലം ഒന്നും ഉണ്ടായില്ല. അത് പിന്നീട് ഏതോ ഒരു സമയത്ത് കോൺഗ്രസുമായിട്ട് അത് മേർജ് ചെയ്യുന്നുണ്ട്. പിന്നീട് അദ്ദേഹം കോൺഗ്രസ് തന്നെയാണ് പ്രവർത്തിച്ചത്. അത് ഏത് വർഷമാണ് കോൺഗ്രസുമായിട്ട് മേർജ് ചെയ്യുന്നത്? എന്തായാലും ഇന്ദിരാഗാന്ധിയുടെ ഡിമൈസിന് ശേഷമാണ് ഇദ്ദേഹം ഈ പാർട്ടി സ്റ്റാർട്ട് ചെയ്തത്. നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരൻ ഇത് കോൺഗ്രസിലേക്ക് മേർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് വർഷമാണെന്ന് എനി ഐഡിയ? ആ വർഷം നമുക്ക് ലോക്സഭയിൽ ഇലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് പ്രൈം മിനിസ്റ്റർ ആയിട്ട് വന്നത് വി പി സിംഗ് ആണ്.
Nineteen eighty nine ആണ്.
Eighty very good, nineteen eighty nine. Nineteen eighty നയനിലാണ് നമുക്കൊരു ഇലക്ഷൻ നടന്നു, വി പി സിംഗ് ഗവൺമെന്റ് വന്നു. ഇനി V P Singh prime minister ആയിരിക്കുമ്പം ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. അതേത് കമ്മീഷൻ റിപ്പോർട്ടാണ്?
V P Mandal commission.
V P L B P Mandal commission, അതായത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടാണ്.
V P Mandal commission.
Now Mandal commission report implement ചെയ്തത് വി പി സിംഗ് ആണെങ്കിലും ഈ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തത് ഏത് ഗവൺമെന്റ് ആയിരുന്നു? ജനതാ പാർട്ടിയിലെ ഒരു പ്രൈം മിനിസ്റ്റർ ആയിരുന്നു.
ആ അടൽ ആ Morarji Desai.
ആരാ? മൊറാർജി Desai. Morarji Desai ആണ് prime minister. Okay, Morarji Desai. So Morarji ദേശായിയുടെ പാർട്ടിയാണ് Janata Party. Now now next question is Janata Party was founded by, ആര് ഫൗണ്ട് ചെയ്തതാണ്, ആര് എസ്റ്റാബ്ലിഷ് ചെയ്തതാണ് ജനതാ പാർട്ടി? ആ പേര് തന്നെയുണ്ട്, പിയും J P ആരാ അത്?
J P Narayanan.
Jayaprakash Narayanan.
Narayanan.
Okay, Jayaprakash Narayanan. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു എയർപോർട്ട് ഉണ്ട്. അത് ഏത് സ്ഥലത്താണ്? ഇതൊരു ഈസ്റ്റേൺ സ്റ്റേറ്റ് ആണ്. നേരത്തെ ഇത് ഒരൊറ്റ സ്റ്റേറ്റ് ആയിരുന്നു. പിന്നീട് ആ സ്റ്റേറ്റിൽ നിന്ന് ജാർഖണ്ഡ് നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. കോസി റിവർ വരുന്നുണ്ട്.
Bihar.
Bihar, Bihar. Okay, ബീഹാറിലെ പാറ്റ്ന. സോ ജയപ്രകാശ് നാരായൺ എയർപോർട്ട് എന്ന് പറയുന്നത് പാറ്റ്നയിലെ എയർപോർട്ടാണ്. പാറ്റ്നയുടെ പഴയ പേരെന്താണ്? ഒരു പുത്രൻ അതിനകത്തുണ്ട്. പാറ്റ്നയുടെ പഴയ പേരാണ് പാട്ലിപുത്ര.
അയ്യോ.
അപ്പൊ നമുക്ക് ബാക്കി നാളെ ചെയ്യാം.